ഹായ് നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഇന്ന് നമ്മളൊരു ഇരുപത് പ്രൊഡക്റ്റുമായിട്ടൊരു വീഡിയോസാണ് നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പോൾ ഇത് വേറെ സെപ്പറേറ്റ് ഒരു ഓഫറാണ്. ഇതൊരു ഗിത്താറാണ്. Guitar, electric guitar electric guitar ഒരു മൂവായിരം രൂപയാണ് ഇത് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള വുഡ് സ്റ്റൈൽ വരുന്ന ഒരു ഗിത്താറാണ്. ഇതിന് ഒരു അയ്യായിരം രൂപ റേറ്റ് ഉണ്ടാവും. നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് മൂവായിരം രൂപ. ഇനി നമുക്ക് ഓഫറിലേക്ക് കടക്കാം. നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഒരു അടിപൊളി ഓഫർ, ഒരു സൂപ്പർ ഓഫർ. ഇന്നത്തെ ഓഫർ, രണ്ട് ഓഫർ ഇട്ടിരുന്നു, അത് സെയിലായി പോയി. ഇത് ഇന്നത്തെ മൂന്നാമത്തെ ഓഫറാണ്. ഇതൊരു മിക്സി മിക്സി വിഡിയം കമ്പനിയുടെ ഒരു മിക്സി, വിഡിയം കമ്പനിയുടെ മൂന്ന് ജാറ് അറുന്നൂറ് വാട്ട്സ്, ഒരു പച്ച കളറ്, ഗ്രീൻ കളറ് ഒരു മിക്സി, നല്ല ക്വാളിറ്റിയുള്ള നല്ല മിക്സി ഒരെണ്ണം. പിന്നെ ഫൈവ് സ്റ്റാർ ഫൈവ് സ്റ്റാറിൻ്റെ റിമോട്ടുള്ള ലൂക്കർ കമ്പനിയുടെ റിമോട്ടുള്ള ഫാൻ ഒരെണ്ണം മൂവായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഓഫറിലിടുന്നത് മിക്സി വേണ്ടവർക്ക് മിക്സി എടുക്കാം, ഫാൻ വേണ്ടവർക്ക് ഫാൻ എടുക്കാം, അതല്ല ഇത് ഒന്നിച്ച് വേണമെങ്കിൽ അതെടുക്കാം. അപ്പോൾ ഓരോന്നോരോന്ന് നമ്മൾ പരിചയപ്പെടുത്തി തരാം. ഇതൊരു കാസറോളാണ്. ഒരു കാസറോള് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഉള്ളിൽ സ്റ്റീൽ വരുന്ന ഒരു കാസറോള് ഒരെണ്ണം, നല്ല കുഴപ്പമില്ലാത്തൊരു കാസറോളാണ്, ഒരു നല്ല കളറാണ്. അതുപോലെ ഇതൊരു മോപ്പ്, ഒരു മോപ്പ്, ഒരു മിൽട്ടൻ്റെ മിൽട്ടൻ്റെ ഒരു മോപ്പ്, ഒരു നമ്മളെ ഹാൻഡിലും അതുമാതിരി പിന്നെ അതിൻ്റെ ബാക്കി രണ്ട് ഐറ്റംസ് വരുന്ന ഒരു മോപ്പ്, മിൽട്ടൺ കമ്പനിയുടെ ഒരു പച്ച കളറ്, പച്ചല്ല ഫുൾ പച്ചല്ല, ഒരു കളർ ഒരു മോപ്പ്, അതായത് ഫ്ലോർ ക്ലീനിങ്. അതുപോലെ പ്രീതി കമ്പനിയുടെ പ്രീതി കമ്പനിയുടെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ റേറ്റ് വരുന്ന അഞ്ച് ലിറ്ററിൻ്റെ ഒരു ഇൻഡക്ഷൻ ബേസ് ഒരു കുക്കറാണ്. ബ്ലാക്ക് കളറ് അഞ്ച് ലിറ്റർ കുക്കറാണ് ഒരെണ്ണം. പിന്നെ അതുപോലെ നമുക്ക് ചെറിയ ഐറ്റംസുകളൊക്കെ ഈ കടുകൊക്കെ തൂമിക്കാൻ പറ്റാവുന്ന ഒരു ചെറിയൊരു കടായി, ചെറിയ കടായി. ഇതിന് സ്റ്റാൻഡ് വരും, നമുക്കിങ്ങനെ വെക്കാം, സുഖമായിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും. പിന്നെ ഇത് ഒരു ചായ അരിപ്പ. പിന്നെ നമ്മൾ വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന ഒരു ഐറ്റംസ്, സ്റ്റീല് ഒരു കയ്യിൽ, ചെറിയൊരു കയ്യിൽ. പിന്നെ നമ്മൾ ഒരു കോരി, ഒരു കോരി ഫൈബറിൻ്റെ ഒരു കോരി ഒരെണ്ണം. അതുപോലെ മിൽട്ടൻ്റെ മിൽട്ടൻ്റെ ഒരു ദോശത്തവ. ഇത് നമുക്ക് ഹാൻഡിലൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റാവുന്ന മോഡൽ ഒരു ദോശത്തവ ഒരെണ്ണം മിൽട്ടൻ്റെ. അതുപോലെ ചെറിയ നമുക്ക് എഗ്ഗൊക്കെ പൊരിക്കാൻ പറ്റാവുന്ന ഒരു പീജിയോൻ്റെ ഒരു ചെറിയ തവ ഒരെണ്ണം. അതുപോലെ ഒരു വെള്ളക്കുപ്പി, വാട്ടർ ബോട്ടിൽ, പീച്ചിയോൻ്റെ ഒരു വാട്ടർ ബോട്ടിൽ നമുക്ക് പിള്ളേർക്കൊക്കെ സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ പറ്റാവുന്ന ഒരു മോഡൽ. ഇവിടെ ഒരു ഹാൻഡിൽ വരും, ഇങ്ങനെ പിടിക്കാം, ഒരു വാട്ടർ ബോട്ടിൽ. അതുപോലെ ഒരു ഒരു iron box iron box B P L കമ്പനിയുടെ ഒരു അയൺ ബോക്സ്, നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറ് ഒരു അയൺ ബോക്സ് ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് ഒരു ബിരിയാണി പോട്ട്. ബിരിയാണി പോട്ട് സാധാരണ മോഡലല്ല, നല്ല രസമായിട്ടുള്ള കളറ്, അതുപോലെ ലിഡുള്ള ലിഡുള്ള ഒരു പത്ത് ലിറ്റർ വരുന്ന ഒരു ലിഡുള്ള ഒരു ബിരിയാണി പോട്ട്. ഇത് ഇൻഡക്ഷൻ ബേസാണ്. ഇൻഡക്ഷൻ ബേസും അതുപോലെ ലിഡ് ഗ്ലാസും വരുന്ന മോഡലിന് റേറ്റ് കൂടുതൽ വരും. ഒരു ജി ട്രാക്ക് പറഞ്ഞിട്ടൊരു കമ്പനിയുടെ ഒരു നല്ലൊരു മോഡൽ ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം, നല്ല ബെസ്റ്റ് ബിരിയാണി പോട്ടാണ്, അതൊരെണ്ണം. അതുപോലെ തന്നെ ഒരു വെള്ളയപ്പച്ചട്ടി, ഒരു വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം, ഒരു വെള്ളയപ്പച്ചട്ടി മൂടിയൊക്കെയുള്ള ഒരു വെള്ളയപ്പച്ചട്ടി, ഒരു ഫൈബറിൻ്റെ ഒരു കയ്യിലും കൂടെ, ഫൈബറിൻ്റെ ഒരു കയ്യിലും കൂടെ. പിന്നെ നമുക്കൊരു സ്റ്റീലിൻ്റെ ലിഡ് വരുന്ന ഒരു കടായി ഒരെണ്ണം, പീച്ചുകൊണ്ട് ഒരു കടായി സ്റ്റീൽ ലിഡ് വരുന്ന. അതുപോലെ ഒരു കടായും കൂടെ ഇൻഡക്ഷൻ ബേസ് വരുന്ന ഒരു കടായി, ഒരു ഹാൻഡിലൊക്കെ നല്ല കനമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കടായി ഒരെണ്ണം കൂടെ. അതുപോലെ ഒരു ബ്രെഡ് റോസ്റ്റ്, ബ്രെഡ് റോസ്റ്റ് ഉള്ള മറ്റേ സാൻഡ്വിച്ച്, അതായത് സമൂസ ഒക്കെ ചെയ്യാൻ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ഒരെണ്ണം, ഒരു കെൻസ്റ്റാറിൻ്റെ ഒരെണ്ണം, അതൊരെണ്ണം. അതുപോലെ തന്നെ ഒരു കെറ്റില്, ഒരു കെറ്റില് ഒരു കമ്പനി വരുന്നത് ഫ്ലിപ്കാർട്ട് കമ്പനിയുടെ ഒരു കെറ്റില് ഒരെണ്ണം. അപ്പോൾ ഇത്രയും ഐറ്റംസ്, ഇരുപത് പ്രൊഡക്റ്റ് ഉണ്ട്. ഇരുപത് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് പതിനായിരം രൂപ. അപ്പോൾ പതിനായിരം രൂപയ്ക്ക് എടുക്കുമ്പോൾ നമുക്ക് മിക്സി വേണ്ടവർക്ക് മിക്സി എടുക്കാം, പിന്നെ അതുപോലെ ഫാൻ വേണ്ടവർക്ക് ഫാൻ എടുക്കാം. ഏതെങ്കിലും ഒരു പ്രോഡക്റ്റാണ് പതിനായിരം രൂപയ്ക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ മിക്സി ആവശ്യക്കാർക്ക് മിക്സി എടുക്കാം, അതുപോലെ ഫോ ഫാൻ വേണ്ടവർക്ക് ഫാൻ എടുക്കാം. അപ്പോൾ എല്ലാ ഐറ്റംസും കൂടെ ഇരുപത് പ്രോഡക്റ്റാണ് നമ്മളെ എല്ലാ ഐറ്റംസും കൂടെ വരുന്നത്. ഇതിന് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് പതിനായിരം രൂപ. Snehadeepam electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. അപ്പോൾ ഇനി മിക്സിയും ഫാനും കൂടെ വേണമെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അതല്ല ഫാൻ ബാക്കിയുള്ള ഐറ്റംസും കൂടെ വെച്ചാൽ പതിനായിരം. ഫാൻ ഒഴിവാക്കിയിട്ട് മിക്സിയും ബാക്കിയുള്ള ഐറ്റംസും കൂടിയാണെങ്കിലും പതിനായിരം രൂപ. എല്ലാം കൂടെ എടുക്കാന്ന് വെച്ചാൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമ്മളെ ഓഫർ പ്രൈസ്. നല്ലൊരു ഓഫറാണ്. എല്ലാം വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടപ്പെട്ട ഐറ്റംസുകളാണ്. എല്ലാ ആവശ്യമില്ലാത്ത ഒരു പ്രൊഡക്റ്റ്.